രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സജീവമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് യുഡിഎഫിലെ യുവജന സംഘടനകൾ. രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്യുന്ന യുവന്യായിലെ അഞ്ച് പദ്ധതികളും ഇരുപത്തഞ്ച് വാഗ്ദാനങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള പ്രചാരണ ക്യാമ്പയിന് വയനാട്ടിൽ തുടക്കമായി.
സ്ട്രീറ്റ് വിത്ത് രാഹുൽ ഗാന്ധി എന്ന പേരിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പുറത്തിറക്കിയ പ്രകടന പത്രികയുടെ ചുവട് പിടിച്ച് രാഹുൽ ഗാന്ധി ഉറപ്പു നൽകുന്ന അഞ്ച് ന്യായ് പദ്ധതികളും ഇരുപത്തഞ്ച് വാഗ്ദാനങ്ങളും ഉൾപ്പെടുന്ന ലഘുലേഖ വോട്ടർമാർക്ക് വിതരണം ചെയ്ത് അവരോട് സംവദിച്ച് വോട്ടഭ്യർത്ഥിക്കുന്ന രീതിയാണ് യു ഡി എഫിലെ യുവജന സംഘടനകൾ ഇപ്പോൾ അനുവർത്തിച്ചു വരുന്നത്.
വലിയ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് യു ഡി വൈ എഫിന്റെ പ്രവർത്തകർ ഇന്ന് തെരുവിലേക്ക് ഇറങ്ങിയത്. കാരണം വലിയ രൂപത്തിലുള്ള പിന്തുണയാണ് ഓരോ ജനങ്ങളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ യുവാക്കളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നൊക്കെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. സ്ട്രീറ്റ് വിത്ത് രാഹുൽ ഗാന്ധി എന്ന പദ്ധതിയുമായി യു ഡി വൈ എഫിന്റെ സെൻട്രൽ കമ്മിറ്റി പ്രഖ്യാപിച്ച ഒരു പരിപാടി കൽപ്പറ്റ മുനിസിപ്പൽ യു ഡി വൈ എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് നടത്തപ്പെട്ടത്. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച യുവന്യായ പ്രഖ്യാപനങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ വലിയ രൂപത്തിലുള്ള സ്വീകാര്യതയാണ് ഞങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഈ വർഷം അഞ്ച് ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തോടുകൂടെ രാഹുൽ ഗാന്ധി വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രവർത്തകർ വളരെ വലിയ ആവേശത്തിലാണ്. അതുപോലെ തന്നെ ഞങ്ങൾ വോട്ട് ചോദിച്ചു പോകുമ്പോൾ തന്നെ പ്രവർത്തകരും അതുപോലെ തന്നെ വോട്ടർമാരും വലിയ തന്നെ ആവേശത്തിലാണ്. നമുക്ക് കൂടുതലായിട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷം വോട്ടാണെങ്കിൽ ഇപ്രാവശ്യം അതിലും കൂടുതൽ അഞ്ച് അഞ്ച് ലക്ഷത്തിന് മുകളിൽ വോട്ട് എന്തായാലും നേടുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. പിന്നീട് പറയാനുള്ളത് നോമ്പുകാലമാണ്. നമുക്കറിയാം, നോമ്പാണെങ്കിൽ പോലും പ്രവർത്തകർ അതിന്റെ ഒരു ക്ഷീണം പോലും കാണിക്കാതെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ നമ്മളിവിടെ സ്ട്രീറ്റ് വിത്ത് രാഹുൽ എന്നുള്ള പദ്ധതിയായിട്ട് വോട്ടർമാരുടെ അടുത്ത് പത്രിക സമർപ്പിക്കുക എന്നുള്ള ഒരു ആവശ്യമായിട്ട് പോവാണ്.
ഇതിന്റെ ഭാഗമായി നിയോജക മണ്ഡലം അടിസ്ഥാനത്തിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് മണ്ഡലങ്ങളിലും പ്രത്യേക ക്യാമ്പയിനുകൾ നടത്തും. പാർലമെന്റ് തല ഉദ്ഘാടനം കൽപ്പറ്റയിൽ നടന്നു. സ്ട്രീറ്റ് വിത്ത് രാഹുൽ ഗാന്ധി എന്ന പേരിലാണ് നഗരങ്ങൾ കേന്ദ്രീകരിച്ച പ്രചരണം നടത്തുക. Jaihind News, Wayanad.